പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരൻ MUHAMMAD ABBAS, പെയിന്റ് പണിക്കാരൻ, 8ാം ക്ലാസ് വരെ മാത്രം പഠനം, അത് മലയാളം പഠിച്ചിട്ടില്ല. പിന്നീട് മലയാളം വായിക്കാനും എഴുതാനും പഠിച്ച് മലയാള പുസ്തകങ്ങളുടെ ആരാധകനായി മാറിയ MUHAMMAD ABBAS തന്റെ അനുഭവങ്ങൾ എഴുത്തിലൂടെ ഫേസ്ബുക്കിലൂടെ കുറിക്കുകയും പിന്നീട് പുസ്തക രൂപത്തിലെത്തി മലയാള വായനക്കാരുടെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുകയും ചെയ്തപ്പെട്ട പുസ്തകങ്ങൾ. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ ആത്മകഥ കഥനവും ഒക്കെ മലയാളിക്ക് സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം എന്നും പച്ചയുള്ള യാഥാർത്ഥ്യമുള്ള ജീവിതങ്ങൾ വായിക്കാനും അനുഭവിക്കാനും അതിൽ നിന്ന് ഉത്തേജനം ഉൾക്കൊള്ളാനും മലയാള മനസ്സ് തയ്യാറാണ്. അതിനുള്ള ഉദാഹരണമാണ് മുഹമ്മദ് അബ്ബാസിന്റെ പുസ്തകങ്ങളുടെ വിൽപ്പന. ഈ പുസ്തകങ്ങളുടെ നിലവാരം സാഹിത്യ ലോകത്ത് ഇന്നും ചർച്ചാ വിഷയമാണ്. കാരണം സ്കൂളിന്റെ പടി കയറാത്ത എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ ആധികാരികമായി പഠിക്കുകയോ എഴുതുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയുടെ രചനകൾക്ക് ഇത്രയേറെ ആഴവും മൂർച്ചയും ഉണ്ടാവണമെങ്കിൽ അത് അനുഭവം കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ മലയാള സാഹിത്യം കണ്ടിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എഴുത്ത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നുണ്ടായതാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെയും അനുഭവങ്ങൾക്കപ്പുറത്തുകൊണ്ട് മലയാള സാഹിത്യം, മലയാള പുസ്തകങ്ങൾ, മലയാള എഴുത്തുകാർ അദ്ദേഹത്തെ എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമ്മോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ വായന അദ്ദേഹത്തിന്റെ ഭ്രാന്താണ്. ആ ഭ്രാന്താണ് അദ്ദേഹത്തിന് ഇത്രയും ആഴമുള്ള എഴുത്ത് സംഭാവന നൽകിയത്. അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മികച്ച വായനയിലൂടെ ഊറിയെടുത്ത അറിവ് കൊണ്ട്, ആ ഭാഷയുടെ ശക്തി കൊണ്ട്, അതിന്റെ കാവ്യാത്മകത കൊണ്ട്, അതിന്റെ മാധുര്യം കൊണ്ട് ഇന്ന് മലയാള മനസ്സിലേക്ക് MUHAMMAD ABBAS കയറിപ്പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പുസ്തകമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ. ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ MUHAMMAD ABBAS, വായന ഉന്മാദത്തിന്റെ ഭൂകമ്പങ്ങൾ. വായന ഉന്മാദത്തിന്റെ ഭൂകമ്പങ്ങൾ. തീർച്ചയായും വായനയുടെ ഉന്മാദഭാവത്തിന്റെ ഭൂകമ്പങ്ങളാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഭൂകമ്പമാപിനിയിലും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര തീവ്രതയോടെ രേഖപ്പെടുത്തിയിട്ടുള്ള മിടിപ്പുകൾ. അദ്ദേഹത്തിന്റെ ജീവിതം ഈ പുസ്തകത്തിൽ വരച്ചു ചേർക്കുന്നതോടൊപ്പം അദ്ദേഹത്തെ സ്വാധീനിച്ച മലയാള പുസ്തകങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതി ചേർക്കുന്നു. നേരത്തെ അജയ് പി മാങ്ങാടിന്റെ സൂസനയുടെ ഗന്ധപ്പുരയിലൊക്കെ പുസ്തകങ്ങൾ എഴുതിച്ചേർന്ന് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമായി സ്വന്തം കഥ പറയുന്നതിനോടൊപ്പം തന്നെ ആ കഥയോട്, സ്വന്തം ജീവിതത്തോട് എങ്ങനെയാണ് ആ പുസ്തകങ്ങൾ ചേർന്ന് നിൽക്കുന്നതെന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു, വ്യക്തമാക്കുന്നു.
അത് തന്നെയാണ് ഒരു മികച്ച വായനക്കാരന് വേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വായനയുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്ന, വായന ഒരു പാഷനാക്കുന്ന, വായനയെ അനുഭവമാക്കുന്ന, വായനയും തന്റെ ജീവിതം കൂട്ടിക്കലർത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഇണങ്ങിച്ചേർന്ന് പോകുന്ന അബ്ബാസിന്റെ ജീവിതം തീർച്ചയായും ഭ്രാന്താവസ്ഥയിലേക്കും ആത്മഹത്യാ ശ്രമത്തിലേക്കൊക്കെ മാറുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തനായ മനുഷ്യന്റെ തികച്ചും വ്യത്യസ്തമായ രചനാരീതി തന്നെയാണ് ഈ പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നത്. അദ്ദേഹത്തെ സ്വാധീനിച്ച പുസ്തകങ്ങളും അദ്ദേഹത്തെ സ്വാധീനിച്ച എഴുത്തുകാരും നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതവും കൂടിയാണ് നമ്മോട് സംസാരിക്കുന്നത്. മുഹമ്മദ് അബ്ബാസിന്റെ ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ എന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന DC books ആണ്. 192 പേജ് വലിപ്പം, 250 രൂപ വില. ഇപ്പോൾ മൂന്നാം പതിപ്പിൽ എത്തി നിൽക്കുന്നു. 15 അധ്യായങ്ങൾ. ഈ 15 അധ്യായങ്ങളും 15 കൃതികളെയും 15 എഴുത്തുകാരെയും നമ്മളോട് സംസാരിക്കുന്നു. ഒപ്പം അബ്ബാസിന്റെ കഷ്ടത നിറഞ്ഞ, ഭ്രാന്ത് നിറഞ്ഞ ഒരു ജീവിതവും അദ്ദേഹം നമ്മുടെ മുമ്പിൽ പച്ചയായി തുറന്നിടുന്നു. അദ്ദേഹം ഈ പുസ്തകം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വായിക്കാൻ പോകുന്നത് ഒരു കൂലിപ്പണിക്കാരനെ മലയാള സാഹിത്യം എങ്ങനെയൊക്കെ സ്വാധീനിച്ചു എന്നതിന്റെ ചെറിയ വിവരണമാണ്. മലയാള ഭാഷ എഴുതാനും വായിക്കാനും തനിയെ പഠിച്ച 8ാം ക്ലാസ്സിൽ തമിഴ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരുവനെ മലയാളത്തിലെ എണ്ണം പറഞ്ഞ എഴുത്തുകാരെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ കഥയിൽ നിന്നിറങ്ങി അവരുടെ കഥാപാത്രങ്ങൾ എന്റെ കൈവിരൽ പിടിച്ച് നടന്നിട്ടുണ്ട്. അവരെന്റെ രാത്രികളെ അശാന്തമാക്കിയിട്ടുണ്ട്. മോചനമില്ലാത്തൊരു കുരുക്കായി എന്നെ നായാടിയിട്ടുണ്ട്. പലപ്പോഴും കഥാപാത്രങ്ങളിൽ ഞാൻ എന്റെ സഹജീവികളെ കണ്ട് അന്തം വിട്ടിട്ടുണ്ട്. എന്റെ ജീവിതാനുഭവങ്ങളെ എങ്ങനെയാണ് എഴുത്തുകാർ ഇത്ര കൃത്യമായി പകർത്തിയതെന്ന് അമ്പരന്നിട്ടുണ്ട്. എന്നെങ്കിലും ഒരു എഴുത്തുകാരനാവുകയാണെങ്കിൽ എഴുതാൻ കരുതി വെച്ച ജീവിതങ്ങളെ എനിക്ക് മുൻപേ അതിമനോഹരമായി എഴുതി ഫലിപ്പിച്ച എഴുത്തുകാരോട് കടുത്ത അസൂയയും തോന്നിയിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ രചന നമ്മോട് സംസാരിക്കുന്നത് ഇത്ര ആത്മാർത്ഥമായി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ഒറ്റയിരിപ്പിൽ നമുക്ക് വായിച്ചു തീർക്കാൻ തോന്നുന്നത്. അബ്ബാസിന്റെ കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നുപോയ ആളുകൾ, അബ്ബാസിന്റെ ജീവിതമൊക്കെ തന്നെയും എങ്ങനെയാണ് ഈ കഥകളോട്, ഈ കഥാകാരനോട് ഇത്ര തന്നെ ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ അബ്ബാസിന് മാത്രം തോന്നിയ അനുഭവമായിരിക്കാം. വായനയെ ആഴത്തിൽ കാണുന്ന, കഥാപാത്രങ്ങളെ ഹൃദയത്തിലേറ്റാൻ കഴിയുന്ന ഒരു വായനക്കാരന് മാത്രമേ ഇത്ര കണ്ട് ചിന്തിക്കാനാവൂ, ഇത്ര ആത്മാർത്ഥമായി എഴുതാനാവൂ. അതുകൊണ്ട് തന്നെ അനുഭവങ്ങളുടെ ആഴത്തിലുള്ള ഈ കുറിപ്പുകൾ മലയാള വായനക്കാർ വായിക്കാതെ പോവരുത് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഓരോ കഥാപാത്രങ്ങളെയും അദ്ദേഹം വിശദീകരിക്കുമ്പോൾ, തന്റെ ഇഷ്ട കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുമ്പോൾ തന്റെ ജീവിതത്തെ സ്വാധീനിച്ച ആളുകളും ഈ കഥാപാത്രങ്ങളല്ലേ എന്ന് അദ്ദേഹത്തിന് തോന്നിപ്പോകുന്നു. ഷഹാബുദ്ദീൻ പൊയ്ത്തുംകടവിന്റെ മഞ്ഞുകാലം എന്ന കഥ അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിന്റെ അവസാനം അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ ഈ കുറിപ്പിൽ ഞാൻ പകർത്തിയ മഞ്ഞുകാലം എന്ന കഥയിലെ വാക്കുകൾ അത്രയും എന്റെ ഓർമ്മയിൽ നിന്നാണ്, വെറും ഓർമ്മയിൽ നിന്ന്. കാലം ഇത്ര കഴിഞ്ഞിട്ടും ആ വാക്കുകളെ എനിക്ക് ഓർക്കാൻ കഴിഞ്ഞത് എന്റെ മിടുക്കല്ല, ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവെന്ന എഴുത്തുകാരന്റെ സർഗാത്മക ഊർജം സൃഷ്ടിച്ച വാക്കുകളുടെ മിടുക്കാണ്. പ്രിയപ്പെട്ട എഴുത്തുകാര, ഞാൻ ഓർമ്മയിൽ നിന്ന് പകർത്തിയ താങ്കളുടെ വാക്കുകളിൽ എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വായനക്കാരനോട് പുറത്തു തരിക. താൻ വായിച്ച കഥ, അതിലെ വാചകങ്ങൾ ഓരോന്നും ഓർമ്മയിൽ നിന്ന് എഴുതിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ആഴത്തിൽ പതിഞ്ഞ വാക്കുകളായി, കരളിൽ കൊരുത്ത വാക്കുകളായി മാറുമ്പോൾ ആണ് വായന ഒരു ഭ്രാന്തായി മാറുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വായന ഒരു ഭ്രാന്തായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയതും ജീവിതത്തിൽ നകർത്താൻ പ്രേരിപ്പിച്ചതും വായന തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ അദ്ദേഹം വായിക്കുന്നതിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ ഭ്രാന്തമായ ആവേശമുണ്ടാവുന്നത്, വ്യക്തമായ ഫാന്റസിക്കായ ചിന്തകൾ ഉണ്ടാവുന്നത് വിശ്വസിച്ചിരുന്നു. അതേസമയം തന്റെ ഒറ്റപ്പെടലിനെ, തന്റെ ഇല്ലായ്മയെ, തന്റെ ഉള്ളിലുള്ള അടക്കി വെച്ച മോഹങ്ങളെയൊക്കെ പൂർത്തീകരിക്കാനുള്ള, ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുപോകാനുള്ള, ആത്മഹത്യയിൽ നിന്ന് തരണം ചെയ്യാനുള്ള മാർഗമായി വായനയെ കൊണ്ടു നടക്കാൻ അബ്ബാസ് മുഹമ്മദിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും വായന ഉന്മാദത്തിന്റെ ഭൂകമ്പങ്ങൾ അതിതീവ്രമായി രേഖപ്പെടുത്തിയ പുസ്തകമാണ് മുഹമ്മദ് അബ്ബാസിന്റെ ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ. തീർച്ചയായും വായിക്കുക. മുഹമ്മദ് അബ്ബാസിന്റെ നനുത്ത ജീവിതം മഹനീയമായ എഴുത്തുകാരുടെ കഥാപാത്രങ്ങളിലൂടെ ചേർത്തുകൊണ്ട് ഇരുമുഖങ്ങളിലൂടെ ഉള്ള ഒരു യാത്ര, ഇരു കരകളിലൂടെയുള്ള യാത്ര. പക്ഷേ ആ ഒഴുക്ക് എത്തിച്ചേരുന്നത് ജീവിതമെന്ന മഹാസമുദ്രത്തിലേക്കാണ്. കണ്ണീരിന്റെ ഉപ്പുള്ള, സന്തോഷത്തിന്റെ കാറ്റുള്ള, പ്രതീക്ഷയുടെ ആകാശത്തിലേക്കാണ്. തീർച്ചയായും വായിക്കുക മുഹമ്മദ് അബ്ബാസിന്റെ ഈ പുസ്തകം ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.